Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ 5. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ചില അനൗൺസ്മെൻറ്റുകൾക്ക് ശേഷം, GSTയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾക്ക് ശേഷവും നിഫ്റ്റിയിലും സെൻസെക്സിലും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം കാണാതെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 24,734-ലാണ് നിഫ്റ്റി അവസാനിപ്പിച്ചത്. ഏകദേശം 19 പോയിൻ്റ് ഉയർച്ച മാത്രമാണ് ഇന്നലെ വ്യാപാര ദിനത്തിൽ ഉണ്ടായിരിക്കുന്നത്. BSE Sensex നോക്കിക്കഴിഞ്ഞാലും 150 പോയിൻ്റ് നേട്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ എങ്കിലും ഉണ്ടായിരുന്ന നേട്ടം മുഴുവൻ ഏകദേശം നഷ്ടപ്പെടുത്തിയതിന് ശേഷമാണ് ഇന്നലെ വ്യാപാര ദിനത്തിൽ വ്യാപാരം പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതേസമയം മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നഷ്ടത്തോടു കൂടിയാണ് സൂചികകൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി ആയാലും 7 പോയിൻറ്റ് നേട്ടം മാത്രമാണ് അവസാനം നിലനിർത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെ വിശദമായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെ നോക്കേണ്ടതായിട്ടുണ്ട്. അതിലേക്ക് മുന്നോടിയായിട്ട് അന്ന് ഓണമാണ്, തിരുവോണമാണ്. നമ്മുടെ കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ തന്നെ തിരുവോണത്തിന് ആശംസകൾ. അതുപോലെ നല്ല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ഒരു സാമ്പത്തിക വർഷമായി കൊള്ളട്ടെ അടുത്ത ഒരു വർഷമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇന്നലെ ഈ പറയുന്ന പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾക്ക് ശേഷവും നിഫ്റ്റിയിലും സെൻസെക്സിലും വലിയൊരു നേട്ടം ഇല്ലാത്തത് നിക്ഷേപകരെ നിരാശപ്പെടുത്തിയെന്ന് വേണം കരുതാൻ. അതിന് കാരണമായിട്ടുള്ളത് ഒന്ന് FIIസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷോർട്ട് പൊസിഷൻസ് തന്നെയാണ്. ഇത്ര വലിയ നെഗറ്റീവ് ന്യൂസ് താരിഫിൻ്റെ അടക്കം ഉണ്ടായിട്ട് പോലും ഷോർട്ട് അവർ കട്ട് ചെയ്യുന്നത് പോലെ കാണുന്നില്ല. അതുപോലെ ഇന്നലെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസായിരുന്നു. അത്രയും മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആയിട്ട് പോലും അവർ ആ ഒരു ഷോർട്ട് പൊസിഷൻസ് കവർ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ എക്സിസ്റ്റിംഗ് FIIസിൻ്റെ പൊസിഷൻസ് നോക്കുമ്പോൾ ഇൻഡെക്സ് പൊസിഷൻസും ലോങ് പൊസിഷൻസും ഒക്കെ തന്നെ ഷോർട്ട് പൊസിഷൻസ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതുപോലെ ഇന്നലെയും ഏകദേശം 106 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIസിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അപ്പം ഒരു ഗ്യാപ്പപ്പ് കിട്ടി മുന്നോട്ട് പോകുമ്പോൾ അവർ വീണ്ടും ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു സെല്ലിംഗ് പ്രഷർ ഇൻഡെക്സിൽ കൊണ്ടുവരുന്നുണ്ട്. അതിന് പുറമെ റീറ്റെയിലേഴ്സും ട്രേഡേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പോഴും അവർ ഓൾറെഡി ട്രാപ്ഡ് ആയിട്ടുള്ള പൊസിഷൻസ് ഗ്യാപ്പപ്പ് കിട്ടുന്ന സമയത്ത് ഒരു എക്സിറ്റ് പൊസിഷനായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ്. സോ ഇൻഡെക്സിനൊരു മുകളിലേക്ക് പോകാനുള്ളൊരു ത്രൂ ഔട്ട് ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം കാണാൻ സാധിക്കുന്നില്ല. ഇതിലെപ്പോഴെങ്കിലും ഒരു അത്രയും പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫിഗേഴ്സോ കാര്യങ്ങളോ ഇനിയും GSTക്ക് മുകളിൽ എന്ത് വരണമെന്ന് മാർക്കറ്റ് തന്നെ ഒരു കൺഫ്യൂഷനാണ്. സോ എന്തെങ്കിലും ഇനിയും വരാനുണ്ടോ എന്നുള്ളതാണ് FIIസിൻ്റെ ഈ ഷോർട്ട് പൊസിഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വിചാരിച്ചു പോകുന്നത്. ഏതായാലും ഇന്നലെ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് 24,734 എന്ന് പറയുന്നത് ഒരു ഹയർ ടോപ്പ് പൊസിഷൻ തന്നെയാണ്. പക്ഷേ വളരെ ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനും കൂടി. ഇന്ന് വീക്കിലി അവസാനത്തെ ഒരു ട്രേഡിംഗ് ദിവസമാണ്. അതുകൊണ്ട് തന്നെ വീക്കിലി ക്ലോസിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. 24,550 ടു 24,600 ആയിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇനിയുള്ള അങ്ങോട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ ഇന്നത്തേക്ക്. അതേസമയം 24,900 ടു 25,000 വരെയുള്ള ഒരു 100 പോയിൻ്റ് ഗ്യാപ്പ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ കാര്യമായിട്ടുള്ള റെസിസ്റ്റൻസ് കൂടിയാണ്. അപ്പോൾ വളരെ പ്രതീക്ഷയോടുകൂടി മാർക്കറ്റ് കാത്തിരുന്ന GST അനൗൺസ്മെൻറ്റും കഴിഞ്ഞിരിക്കുന്നു. ഇനി വീണ്ടും താരിഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സിലേക്ക് മാർക്കറ്റ് പോകുമോ, അതോ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ ട്രിഗറുകൾക്കായിട്ട് മാർക്കറ്റ് വെയിറ്റ് ചെയ്യുകയാണോ എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏതായാലും FIIസിൻ്റെ ക്യാഷ് പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ 106 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്നലെ ക്യാഷ് മാർക്കറ്റിൽ FIIs നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 2233 കോടി രൂപയുടെ ബൈയിങ്ങും ഇന്നലെ നടത്തിയിരിക്കുന്നു. FIIസിന് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അവർക്ക് ഷോർട്ട് പൊസിഷൻസാണ്. അതേസമയം സ്റ്റോക്സ് ഫ്യൂച്ചേഴ്സിൽ ഷോർട്ട് പൊസിഷൻസ് വരുന്നു. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഷോർട്ട് പൊസിഷൻസാണുള്ളത്. ആകെ ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് ഇന്നലെ FIIസിൻ്റെ പൊസിഷൻസ് പോസിറ്റീവായിട്ട് കാണിക്കുന്നത്. സോ ഇതാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഏതായാലും ഇന്നത്തെ ക്ലോസിംഗ് മാർക്കറ്റിന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട വിശകലനങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലോ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾക്ക് പലതരത്തിലുള്ള സർവീസുകളുണ്ട്. അതിലൊന്ന് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനാണ്. അവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ചെറിയ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ള 1000 റുപ്പീസ് പെർ മന്ത് എന്ന് പറയുന്ന ഒരു അഡ്വൈസറി സർവീസ് അവൈലബിൾ ആണ്. അവിടെ നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസും എൻ്റെ പേഴ്സണലായിട്ടുള്ള റിസർച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ Swing is കിങ്ങിൻ്റെ തന്നെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെയും ഞാൻ എൻ്റെ പേഴ്സണൽ റിസർച്ച് ഗ്രൂപ്പിലും സ്വിംഗ് സജഷൻസും ഒക്കെ തന്നെ തരുന്നതാണ്. അവിടെ ഈയിടെയായിട്ട് ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾ, ഒന്ന് BGR energy, അതുപോലെ തന്നെ അപ്പോളോ മൈക്രോ സിസ്റ്റം. ഏകദേശം 50% എബൌട്ട് പ്രോഫിറ്റിലാണ് നമ്മളിപ്പോൾ 2 മാസത്തിൽ നിൽക്കുന്നത്. അതുപോലെ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പല സ്റ്റോക്കുകളിലും നമുക്ക് നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് ഫേമാണ് Market Magnet. അവിടെയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അവിടെയും ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ടും ചെയ്യുന്നുണ്ട്. അതിനുള്ള ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന 3 പ്ലാറ്റ്ഫോമുകളിലാണ് എൻ്റെ സർവീസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ലിങ്കുകൾ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ GSTയെ കുറിച്ച് സംബന്ധിച്ചിട്ടാണ് പ്രധാനപ്പെട്ടും പറയാനുള്ളത്. അതിൽ auto sector, textile, insurance, FMCG, pharma, construction ഇങ്ങനെ എല്ലാ മേഖലകൾക്കും കാര്യമായിട്ടുള്ള മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ദീപാവലി ഫെസ്റ്റിവൽ സീസൺ നവരാത്രിയോടുകൂടി തുടങ്ങുകയാണ്. അപ്പോൾ അതോടുകൂടിയുള്ള ഒരു കൺസംഷൻ സ്റ്റോറി ഇനി അങ്ങോട്ട് വളരെ സ്ട്രോങ് ആക്കാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. താരിഫിൻ്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ GST കുറച്ചുകൊണ്ട് ഇന്ത്യയിലെ കൺസംഷൻ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇത് ഇനി കാണാനുള്ളത് എത്രമാത്രം ഈ ഒരു GST cut ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട ഓരോ സെക്ടറുകളിലും നോക്കാനുള്ളത്. അതിൽ പ്രധാനപ്പെട്ടത് ഇൻഷുറൻസ് സെക്ടറാണ്. ഇൻഷുറൻസ് സെക്ടറിൻ്റെ GST 18% നിന്നും ഇന്നലെ സീറോ ആക്കി. ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ തന്നെ ലൈഫ് ഇൻഷുറൻസിൻ്റെയും GST 18% നിന്നും സീറോ ആയിട്ട് കുറച്ച് കഴിഞ്ഞു. എന്നിട്ടും ഇന്നലെ ഇൻഷുറൻസ് സ്റ്റോക്കുകളിൽ, പ്രധാനപ്പെട്ട ഇൻഷുറൻസ് സ്റ്റോക്കുകളിലൊക്കെ തന്നെ കറക്ഷനാണ് കണ്ടത്. അതിന് കാരണമായിട്ട് പറഞ്ഞത് ഈ ഒരു റേറ്റ് കട്ട് അനൗൺസ്മെൻറ്റിന് ശേഷം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശങ്ക ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ഇൻഷുറൻസ് കമ്പനികൾക്ക് അവരുടെ എക്സ്പെൻസുകൾക്ക് കൊടുക്കുന്ന GST, ആ ഒരു GST സാധാരണയായിട്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്നും കിട്ടുന്ന പോളിസികൾക്ക് മുകളിൽ കസ്റ്റമേഴ്സ് കൊടുത്തിരിക്കുന്ന GST, ആ GSTയിൽ നിന്നും തട്ടിക്കഴിച്ചതിന് ശേഷം ബാക്കിയാണ് ഗവൺമെൻറ്റിന് പേ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് GST collect ചെയ്യാൻ സാധിക്കില്ല. GST government zero ആക്കി മാറ്റി കഴിഞ്ഞു. അതേസമയം ഈ കമ്പനികൾ എക്സ്പെൻഡ് ചെയ്യുന്ന അവരുടെ GST അവരുടെ കോസ്റ്റ് കൂട്ടുന്നതിന് കാരണമാകും. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന കോസ്റ്റ് സ്വാഭാവികമായിട്ടും കമ്പനികൾ കസ്റ്റമേഴ്സിലേക്ക് പാസ് ഓൺ ചെയ്യുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഈ ഒരു GST കട്ടിൻ്റെ ബെനിഫിറ്റ് കിട്ടില്ല എന്നുള്ള ആശങ്കയാണ് ഇൻഷുറൻസ് കമ്പനികളിൽ, പ്രത്യേകിച്ചും ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ തന്നെ ലൈഫ് ഇൻഷുറൻസും മാത്രമായി നിൽക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രധാനമായിട്ടും ഇന്നലെ ഒരു നെഗറ്റിവിറ്റി വന്നത്. അതിനാണ് HDFC HDFC life പോലുള്ള കമ്പനികൾ, SBI life പോലുള്ള കമ്പനികളിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട നേട്ടം വന്നത്. സ്റ്റാർ ഹെൽത്ത് പോലുള്ള കമ്പനികൾ, കാരണം ഇവരുടെ പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് നിവാ ബൂപ്പ, ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോ ഹെൽത്ത് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസും മാത്രമാണ്. അതേസമയം ജനറൽ ഇൻഷുറൻസുകൾ വിൽക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ മോട്ടോർ ഇൻഷുറൻസ്, മറൈൻ ഇൻഷുറൻസ് ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ വിൽക്കുന്ന സമയത്ത് അവരുടെ ഈ ഒരു ഇൻഷുറൻസ് പോളിസിക്ക് മുകളിൽ ഇപ്പോഴും അവർക്ക് GST collect ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് അത് പാസ് ഓൺ ചെയ്യാതെ അവർക്ക് കോസ്റ്റ് സ്ട്രക്ചർ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. വരുന്ന ദിവസങ്ങളിൽ ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളോ അല്ലെങ്കിൽ കമൻട്രികളോ വരുമ്പോൾ അത് ഏത് തരത്തിലാണ് ഇവർ മാനേജ് ചെയ്യാൻ പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അങ്ങോട്ട് പ്രധാനപ്പെട്ട ഒരു മൂവ്മെൻറ്റ് ഇൻഷുറൻസ് സെക്ടറിൽ ഉണ്ടാകാനുള്ള സാധ്യത. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം ഓട്ടോ സെഗ്മെൻറ്റിൽ തന്നെയാണ്. 28% ഉണ്ടായിരുന്ന GST ചെറിയ കാറുകൾക്കും അതുപോലെ തന്നെ 1500 CCക്ക് താഴെയുള്ള, 1300 CCക്ക് താഴെയുള്ള കാറുകളിലൊക്കെ തന്നെ 18% കുറച്ചു. ഓട്ടോ ആൻസിലറി അതുപോലെ തന്നെ ടയർ ഇൻഡസ്ട്രീസിലുള്ള ഒക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട മാറ്റമാണ്. അത് ആ ഒരു കംപ്ലീറ്റ് സെക്ടറിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ സെക്ടറിൽ സ്റ്റീൽ അടക്കമുള്ള എല്ലാ നിർമ്മാണ വസ്തുക്കളിൽ, മാർബിൾ, ഗ്രാനൈറ്റ് പോലുള്ള നിർമ്മാണ വസ്തുക്കളിലൊക്കെ തന്നെ GST കുറച്ചത് ആ ഓവറോൾ ഒരു റിയൽ എസ്റ്റേറ്റ് സെക്ടറിലടക്കം ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ DLF പ്രധാനപ്പെട്ട കമ്പനികളിലേക്ക് നോക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ പറയുന്ന ടെക്സ്റ്റൈൽ, സോറി, റിയൽ എസ്റ്റേറ്റ് കമ്പനികളിലാണെങ്കിൽ DLF പോലുള്ള കമ്പനികൾക്ക് നേട്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബ്രിഗേഡ് എൻ്റർപ്രൈസസ്, അങ്ങനെ പ്രധാനപ്പെട്ട പ്രസ്റ്റീജ് എസ്റ്റേറ്റ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളിലൊക്കെ തന്നെ മാറ്റങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സിമൻറ്റ് സെക്ടറിൽ കൺസ്ട്രക്ഷൻ 28%-ത്തിൽ നിന്നും 18% കുറച്ചത് ഒരു തരത്തിൽ മാർക്കറ്റ് അതിനെ ഓൾറെഡി ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇനി അങ്ങോട്ട് അവരുടെ റിസൾട്ടുകളിലും മറ്റുമായിട്ടത് ഫോക്കസ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട നോക്കേണ്ട ഒരു കാര്യം FMCG സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോഫിയിലാണ്. കോഫിയുടെ 18% ഉണ്ടായിരുന്ന GST 5% കുറച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കുക്ക്ഡ് പൊറോട്ട അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ GST കുറച്ചിരിക്കുന്നു. ബ്രെഡ് ഇതിനൊക്കെ GST പൂജ്യമായിട്ട് മാറ്റിയിരിക്കുന്നു. അപ്പോൾ കോഫി പ്രൊഡക്റ്റുകൾക്ക് അവരുടെ കോഫി പ്രൊഡക്റ്റ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടിക്കൂടി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കോസ്റ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ഇവർക്ക് ഈ ഒരു GST cut 18%-ൽ നിന്ന് 5% കുറച്ചാൽ പോലും അതെത്രമാത്രം പാസ് ഓൺ ചെയ്തെടുത്ത് മാറ്റാൻ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയായിട്ടുള്ളത്. സോ ഇന്നലെയോടുകൂടി പല ഇൻഡസ്ട്രിയൽ ലീഡേഴ്സും അവരുടെ കമൻറ്റുകളിലുമൊക്കെ തന്നെ പുലർത്തുന്ന ഒരു ആശങ്ക ഇതാണ്. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ അങ്ങോട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ചർച്ചകൾ ഈ എത്രമാത്രം കസ്റ്റമേഴ്സിലേക്ക് പാസ് ഓൺ ചെയ്യപ്പെടാം എന്നുള്ള ഒരു ചർച്ച ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതിനനുസരിച്ച് പ്രത്യേകിച്ചും സ്റ്റോക്കുകളിലും സെക്ടറുകളിലൊക്കെ തന്നെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സോ ഏതായാലും വിശദമായിട്ടുള്ള മറ്റൊരു അനാലിസിസ് വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേസമയം സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടൊക്കെയുള്ള മൂവ്മെൻറ്റുകൾ വന്നുകൊണ്ടേയിരിക്കും, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഏതായാലും ഇൻഡസ്ട്രിയൽ ലീഡേഴ്സൊക്കെ തന്നെ ഈ ഒരു റിഫോമിനെ വളരെ കാര്യമായിട്ടാണ് welcome ചെയ്തിരിക്കുന്നത്. അതായത് മുകേഷ് അംബാനി പറഞ്ഞിരിക്കുന്നത് റിലയൻസ് റീറ്റെയിൽ അടക്കമുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് റീറ്റെയിൽ അടക്കമുള്ള ഓർഗനൈസേഷൻസ് GSTയിൽ വരുന്ന മാറ്റങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് പാസ് ഓൺ ചെയ്യാൻ നിർബന്ധ മീൻസ് കമ്മിറ്റഡ് ആണ് എന്നുള്ളതാണ്. ആനന്ദ് മഹീന്ദ്ര അതുപോലെ തന്നെ വളരെ കാര്യപ്പെട്ട സമയത്ത് എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്നുള്ള രീതിയിലാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ TVSൻ്റെ ചെയർമാനായാലും ശരി, സുദർശൻ വേണു, കൂടുതൽ ടു വീലേഴ്സ്, കൂടുതൽ റൂറൽ ഡിമാൻഡുകൾ കൂടുന്നതിനും അതുപോലെ തന്നെ കൂടുതൽ ആളുകളിലേക്ക് അവരുടെ പ്രൊഡക്റ്റുകൾ എത്തുന്നതിനും ഇതിന് കാരണമാകും എന്നുള്ള രീതിയിലുള്ള ഇൻഡസ്ട്രിയൽ ലീഡേഴ്സൊക്കെ തന്നെ ഈ ഒരു മൂവിനെ വളരെ കാര്യമായിട്ടാണ് welcome ചെയ്തിരിക്കുന്നത്. ഏതായാലും വരുന്ന സമയങ്ങളിൽ ഇതിൻ്റെ ഓരോ ബെനിഫിറ്റ് ഒരു അടുത്ത ഒന്നോ രണ്ടോ ക്വാർട്ടറുകളോട് കൂടിയായിരിക്കും. പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സെപ്റ്റംബറിന് ശേഷമുള്ള സെയിൽസിൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഓട്ടോ സെക്ടറിനെ സംബന്ധിച്ചിട്ട് ഈ ഒരു വരുന്ന ക്ലിയറൻസ് സെയിൽ, ഈ ഇൻവെൻട്രി എന്ത് ചെയ്യുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും സെപ്റ്റംബർ പകുതിയോടുകൂടിയാണ് ഈ ഒരു GST cut ആരംഭിക്കുന്നത്. അപ്പം ഈ ബയേഴ്സ് പുതിയതായിട്ട് കാറുകളും മറ്റു വാഹനങ്ങളൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ അവർ ദീപാവലിയോടടുപ്പിച്ച് ഉള്ള ഒരു മാറ്റത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ സമയത്തേക്ക് ഈ ഒരു ബൈയിങ് ബിഹേവിയർ മാറ്റാൻ സാധ്യതയുണ്ടെന്നുള്ളതും കൂടിയുള്ള ഒരു കൺസേൺ ഓട്ടോമൊബൈൽ കാര്യങ്ങൾ അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി റേസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് വളരെ കോഷ്യസോടുകൂടി ക്ലോസിങ് വളരെ പ്രധാനപ്പെട്ടതാണ്. 24,000 700-ന് മുകളിൽ തന്നെയുള്ള 750-ന് മുകളിലുള്ള ക്ലോസിംഗ് കുറച്ചുകൂടി ശക്തി നൽകുന്നതായിരിക്കും. അതേസമയം മാർക്കറ്റ് വീക്കാവുകയാണെങ്കിൽ 24,600-ഓ അല്ലെങ്കിൽ അതിന് താഴെയോ പോവുകയാണെങ്കിൽ വീണ്ടും അടുത്ത ആഴ്ച വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷറിലേക്കോ അല്ലെങ്കിൽ ക്യൂസുകൾ നെഗറ്റീവ് പോസിറ്റീവായിട്ട് വന്നില്ല എങ്കിൽ വീണ്ടും നെഗറ്റീവ് ഒരു FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് ഒരു ഭീഷണിയായിട്ട് മാർക്കറ്റിൽ നിൽക്കുന്നുള്ളത് തന്നെയാണ്. അതേസമയം 24,900 ടു 25,000 വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിസ്റ്റൻസ് പോയിൻ്റായിട്ടും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടുണ്ട്. 24,500 ടു 25,000 എന്ന് പറയുന്ന ഒരു ബ്രോഡ് ഒരു റേഞ്ചിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റിലുള്ള മൂവ്മെൻറ്റ് മാത്രമാണുള്ളത്. അതിനിപ്പോൾ ഇനിയും ഇത്രയും വലിയൊരു പോസിറ്റീവോ അല്ലെങ്കിൽ നെഗറ്റീവോ എന്തെങ്കിലും മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഇനി പ്രധാനപ്പെട്ടതായിട്ടുള്ള ആശങ്ക. ഏതായാലും നോക്കാം, മാർക്കറ്റിനെ സംബന്ധിച്ച് എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. തിരുവോണമാണ്, ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കും. അതുകൊണ്ട് തന്നെ മാർക്കറ്റിലും ആഘോഷങ്ങൾ പ്രതീക്ഷിക്കട്ടെ, ആഘോഷങ്ങൾ ഉണ്ടാവട്ടെ. ഒന്നുകൂടി എല്ലാവർക്കും ഒരു ഓണാശംസകൾ. ഒരു നല്ല സമ്പൽ സമൃദ്ധവും ഐശ്വര്യപൂർണ്ണവുമായിട്ടുള്ള ഒരു വർഷമായിക്കൊള്ളട്ടെ എന്നുകൊണ്ട് വിശ്വസിക്കുന്നു. അപ്പം തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്ക് ഇത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു തുടക്കമാവട്ടെ. ഞങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ് ഞങ്ങളുടെ അഡ്വൈസറി പ്ലാറ്റ്ഫോമുകളിലേക്ക്. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിൽക്കുന്നു. നിർത്തട്ടെ. Thank you. Have a nice day.